ചരടുകുത്തി കോൽക്കളിയിൽ മികവ് തെളിയിച്ച ചെറുകുന്ന് താവത്തെ പെൺകൂട്ടായ്മ. മാടായി തിരുവർക്കാട്ടുകാവ് പൂലോത്സവത്തിന്റെ ഭാഗമായാണ് ചരടുകുത്തി കോൽക്കളി അവതരിപ്പിച്ചത്.
പയ്യന്നൂരിന്റെ തനത് നാടൻ കലയായ കോൽക്കളിയിലെ ആകർഷക ഇനമാണ് ചരടുകുത്തി കോൽക്കളി. ശ്രീകൃഷ്ണനും ഗോപകുമാരന്മാരും ഗോപികമാരുമൊക്കെ കഥാപാത്രങ്ങളായി എത്തുന്നതാണ് വായ്ത്താരി. വട്ടക്കോൽ, ചുറ്റിക്കോൽ, തെറ്റിക്കോൽ, ചാഞ്ഞുകളി, തടുത്തുകളി, ചവിട്ടിച്ചുറ്റൽ, താളക്കളി തുടങ്ങിയ വ്യത്യസ്തമായ രീതിയിലാണ് അവതരണം. താവം പ്രദേശത്തെ 20ഓളം വനിതകളാണ് മാടായിക്കാവിൽ ചരടുകുത്തി കോൽക്കളി അവതരിപ്പിച്ചത്. 2 വർഷമായി വിവിധ സ്ഥലങ്ങളിൽ കോൽക്കളി അവതരണം നടത്തിയിട്ടുണ്ടെന്ന് ഇവർ പറയുന്നു. സനൂപ് അന്നൂർ, വിഘ്നേഷ് എന്നിവരാണ് പരിശീലകർ.
കേരള സർക്കാർ സാംസ്കാരിക വകുപ്പിൻ്റെ വജ്രജൂബിലി ഫെലോഷിപ്പിൻ്റെ ഭാഗമായിട്ട് 2 വർഷ സൗജന്യ പരിശീലന പദ്ധതിയുടെ ഭാഗമായിട്ട് പരിശീലിപ്പിച്ചാണ്. താവം പബ്ലിക് വായനശാലയിൽ നിന്നും പരിശീലനം പൂർത്തിയാക്കിയ ഈ കലാകാരികൾ ഇപ്പോൾ നാലോ അഞ്ചോ വേദികളിൽ ഇത് കോൽക്കളി അവതരിപ്പിക്കാനുള്ള ഭാഗ്യം കൂടി അവർക്ക് കിട്ടിയിട്ടുണ്ട്.
നമ്മളൊരു വനിതാ കൂട്ടായ്മയായിട്ട് ചെയ്യുന്നതാണ്. ഇതിൽ പ്രായഭേദമന്യേ ചെറിയവരും വലിയവരും എല്ലാവരും പങ്കെടുക്കുന്നുണ്ട്. നമ്മളിത് 2 വർഷമായിട്ട് പ്രാക്ടീസ് ചെയ്യുന്നതാണ്. പയ്യന്നൂരുള്ള സനൂപ് മാഷ്, വിഘ്നേഷ്, ജിഷ്ണു, അക്ഷയ് എന്നിവരാണ് നമ്മളെ പഠിപ്പിക്കുന്നത്.
നമ്മുടെ താവം പ്രദേശത്തെ വനിതാ കൂട്ടായ്മയുടെ ഭാഗമായിട്ടാണ് നമ്മളിങ്ങനെ ഒരു കോൽക്കളി പരിശീലനം നേടിയത്. അപ്പോൾ കല്യാശ്ശേരി ബ്ലോക്കിൻ്റെ വജ്ര ജൂബിലി ഫെലോഷിപ്പിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ആദ്യമായിട്ട് പരിശീലനം തുടങ്ങിയത്. അപ്പോൾ നമ്മൾ 2 വർഷക്കാലമായി ഈ പരിശീലനം തുടങ്ങിയിട്ട് അപ്പോൾ താവം പബ്ലിക് ലൈബ്രറിയിൽ നിന്നാണ് നമ്മൾ 2 വർഷമായിട്ട് പരിശീലനം നൽകിയത്.
ഇനിയും ഒരുപാട് വേദികളിൽ നൃത്തം അവതരിപ്പിക്കാനുള്ള ഒരുക്കത്തിലാണ് ഈ വനിതാ കൂട്ടായ്മ. News bureau, Pazhayangadi.